ജെഡിഎസ് മുൻ ദേശീയ വൈസ് പ്രസിഡന്റ് സി കെ നാണു ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തി. മതേതര നിലപാട് പിന്തുടരുന്ന പ്രവർത്തകരും നേതാക്കളും തന്നോടൊപ്പമാണെന്നും ഇടതുമുന്നണിയുടെ പിന്തുണ വേണമെന്നും സൂചിപ്പിക്കുന്ന കത്ത് കൺവീനർക്ക് സി കെ കൈമാറി. പാർട്ടി നേതൃത്വത്തിന്റെ ബിജെപി ബാന്ധവത്തിൽ പ്രതിഷേധിച്ച് ദേശീയ കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തതിനെ തുടർന്ന് സി കെ നാണുവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. തന്റെ നിലപാട് മുന്നണി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്ന് സി കെ നാണു പ്രതികരിച്ചു. കത്തിലെ കാര്യങ്ങൾ മുന്നണി പരിശോധിക്കുമെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു.
എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇവിടെ വന്ന് അദ്ദേഹത്തിന് കൊടുക്കേണ്ട തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കേണ്ട ഒരു കത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ഞാൻ വേറെ എടുത്ത് പറയും.
അത് ഈ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടാണോ?
അല്ലല്ല, അതൊന്നുമല്ല, പ്ലീസ്.
അല്ല, LDF-ന്റെ ഒരു തീരുമാനം, നയം പ്രഖ്യാപിക്കേണ്ട കാലമായില്ലേ LDF?
അല്ല, ഞാൻ പറയണത് അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു കത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാനിപ്പോൾ സംസാരിക്കില്ല.
അല്ല, ഈ കെ കൃഷ്ണൻകുട്ടി അടക്കം
അല്ല, LDF ഒരു തീരുമാനം പറയേണ്ട കാലമായില്ലേ ഇപ്പോ?
അല്ല, ഞാൻ പ്ലീസ്, ഞാൻ എന്താന്ന് പറഞ്ഞാൽ പറയുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് തമ്മിൽ പറയണ്ടല്ലോ. അപ്പോൾ എന്നോടൊന്ന് ക്ഷമിക്കുക. ഞാനിവിടെ ഇത് മനസ്സിലാക്കിയില്ല. ഞാൻ അദ്ദേഹം ഇവിടെ ഇദ്ദേഹത്തിന് നമ്മുടെ ഒരു കത്ത് കൊടുക്കേണ്ടതുണ്ട്. ആ കത്ത് കൊടുത്തു.
ആ കത്തിൽ പറയുന്നത് ഈ വിഷയം
അത് ആ കാര്യം ഞാൻ സംസാരിക്കണ്ട ഇപ്പോൾ.
അല്ല, ഈ JDS ഒരു നിലപാട് വ്യക്തമാക്കേണ്ട കാലമായില്ലേ നാണോട്ടാ?
അല്ല, ഞാൻ എന്താ പറയണെന്ന് പറഞ്ഞാൽ ഞാൻ അത് ഇപ്പോൾ വേണ്ട. ഞാൻ നിങ്ങളെ ഇവിടെ
ഓക്കെ നാണോട്ടാ, ഓക്കെ. ഈ കേരള നേതൃത്വം എന്ത് നിലപാടാണ്?
ക്ഷമിക്കണം. അടുത്ത ദിവസം ഞാനിവിടെ വന്ന് നിങ്ങൾ വരാൻ സാധിക്കുന്നവരോട് എത്തുന്നവരോട് ഞാൻ കാര്യങ്ങൾ പറയും. ഇന്ന് ഞാൻ അത് നിങ്ങൾക്കറിയാലോ, അതിൻ്റെ ഒരു മാന്യത വേണ്ടേ. ഞാൻ നിങ്ങളുണ്ട് എന്ന് ധരിച്ചിട്ടല്ല. അദ്ദേഹം വേറൊരു പത്രസമ്മേളനം നടത്തി, അത് ഇവിടെ ഞാൻ വേറെ ഒന്ന് ചെയ്യുന്നത് ശരിയല്ല.
Okay okay.
അങ്ങേക്ക് പറയാനുള്ളത് മുന്നണി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്.
ക്ഷമിക്കേണ്ട. ഓ, അറിയിച്ചിട്ടുണ്ട്.
AKG Memorial Cooperative Hospital, Kannur.